പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം കേരളത്തിലെ എല്ലാ മദ്രസകളും ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പുൽവെട്ട പണത്തുമ്മൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിലും ഇന്ന് പ്രവേശനോത്സവം നടത്തി. ഒന്നാം ക്ലാസ്സിലേക്ക് പുതുതായി വന്ന വിദ്യാർത്ഥികളെ ദഫ് മുട്ടി ആനയിച്ചാണ് ക്ലാസ്സിലേക്ക് ഇരുത്തിയത്. ഒരുപാട് രക്ഷിതാക്കളും കമ്മിറ്റി ഭാരവാഹികളും പങ്കാളികളായ ചടങ്ങിൽ സദർ ഉസ്താദ് ഫക്രുദ്ദീൻ ബാഖവിയാണ് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ പ്രാർത്ഥനയൊക്കെ നടത്തി കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തിയത്. കുട്ടികൾക്ക് മധുരമിഠായി കൊടുത്തതിന് ശേഷമാണ് മദ്രസ വിട്ടത്. ചടങ്ങിൽ president Manu Haji, secretary K Shihabuddin, Ashraf Darimi, Abdurahman Musliyar, Usama Wafy, Ajmal Musliyar, Dilshad Musliyar തുടങ്ങിയവരൊക്കെ ചടങ്ങിൽ പങ്കെടുത്തു. അതിൻ്റെ ചെറിയൊരു വീഡിയോ.
അല്ലേ? എല്ലാ മദ്രസകളിലും ഇന്ന് പഠനാരംഭം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നുസ്രത്തുൽ ഇസ്ലാം മദ്രസയുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കമ്മിറ്റി ഭാരവാഹികളുമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് പുതിയ വന്ന കുട്ടികളുടെ വരവേൽപ്പാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യകാലങ്ങളിലായി നടക്കുന്ന പോലെ തന്നെ ഇതുപോലെ അല്ലെങ്കിലും തോരണങ്ങളൊക്കെ തൂക്കി അവരെ നമുക്ക് ബലൂണൊക്കെ കൊടുത്ത് ഓലെ ആനയിച്ച് കൊണ്ടുവന്ന് ഇനി നമ്മൾ ഒരു പഠനാരംഭം എന്ന നിലക്ക് എല്ലാവരും ഒരു പ്രാർത്ഥന ഏറ്റുമല്ലേ? ഇവിടെ നിൽക്കുന്ന ആളുകൾ, രക്ഷിതാക്കളും എല്ലാ വിദ്യാർത്ഥികളും. കുറേ ആൾക്കാർക്ക് അറിയാം, കുറേ അറിയില്ല. ഏതായാലും എൻ്റെ പേര് ഫഖ്റുദ്ദീൻ എന്നാണ് എൻ്റെ പേര് കേട്ടോ. ഫഖ്റുദ്ദീൻ ബാഖവി എന്ന് പറഞ്ഞാൽ ഞാൻ അറിയും ഇൻഷാ അല്ലാ. ഇനി സദർ ഉസ്താദായിട്ടാണ് ഞാൻ നിങ്ങളിവിടെ ക്ലാസ്സിൽ ഇവിടെ മദ്രസ ഏറ്റിട്ടുള്ളത്. 10-ാം ക്ലാസ് ക്ലാസ്സുകൾ ഏതാണെന്നില്ലൊക്കെ ഞങ്ങൾ ഉസ്താദ്മാരൊക്കെ നാളെ മുതൽ നിശ്ചയിക്കും. ആ കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുകയാണ്. കൂട്ടത്തിൽ നിങ്ങളിപ്പോൾ എല്ലാവരും ഇന്ന് തുടക്കമായതുകൊണ്ടൊക്കെ നല്ല പലരും പല കോലത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. പെൺകുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. വഖിനാ അദാബന്നാർ. റബ്ബി യസ്സിർ വലാ തുഅസ്സിർ റബ്ബി സിദ്നി ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില.